നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശിവരാത്രി എങ്ങനെ നോൽക്കണമെന്നും അതുപോലെ ശിവരാത്രിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ശിവരാത്രിയിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും, അതായത് ശിവരാത്രി നോയമ്പ് അല്ലെങ്കിൽ ശിവരാത്രി വ്രതം എടുക്കുന്നതിന് മുൻപ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഓൾറെഡി വീഡിയോ ഇട്ട് കഴിഞ്ഞു. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. ഇനി ശിവരാത്രിയും കാക്കയും തമ്മിൽ എന്താണ് ബന്ധം എന്ന് നോക്കാം. അതുപോലെ ശിവരാത്രിയും പിതൃക്കളും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ്. തീർച്ചയായിട്ടും ശിവരാത്രിയും പിതൃക്കളും തമ്മിൽ ബന്ധമുണ്ട്, ശിവരാത്രിയും കാക്കയും തമ്മിൽ ബന്ധമുണ്ട്. അപ്പോൾ പിതൃക്കളുമായിട്ട് കാക്കയ്ക്ക് ബന്ധമുണ്ട് എന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാക്ക എന്ന് പറയുന്നത് ശനി ഭഗവാന്റെ വാഹനമാണ് എന്നും അതുപോലെ തന്നെ പിതൃക്കളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ജീവിയാണ് കാക്ക എന്നും നമുക്കറിയാം. പിതൃക്കളുടെ ദോഷങ്ങൾ, അതുപോലെ നമുക്ക് ഒരുപാട് ശകുനങ്ങൾ, ദോഷമായിട്ടുള്ളതും നല്ലതായിട്ടുള്ളതുമായ ഒരുപാട് ശകുനങ്ങൾ കാണിച്ചു തരുന്ന ഒരു ജീവിയാണ് കാക്ക. അതുപോലെ പിതൃക്കളുടെ ദോഷങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്ന് ഒരുപാട് സൂചനകൾ നമുക്ക് തരുന്ന ഒരു ജീവിയാണ് കാക്ക. അപ്പോൾ കാക്കയെ സംബന്ധിച്ച് ഒരുപാട് പരിസരം വൃത്തിയാക്കുന്നു, പല രീതിയിലുള്ള ചീഞ്ഞ വസ്തുക്കളും പല രീതിയിലുള്ള അഴുകിയ വസ്തുക്കളും ഇത് കൊത്തി വലിക്കുകയും എടുക്കുകയും കഴിക്കുകയും ഒക്കെ ചെയ്യും. എന്നിരുന്നാലും ശനി ഭഗവാന്റെ വാഹനമായിട്ടുള്ള കാക്കയ്ക്ക് നമ്മൾ ആഹാരം കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആയിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആദ്യം 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മളുടെ ചാനലിൽ. കാക്കയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ശകുനങ്ങൾ, നല്ല ശകുനങ്ങളും ദോഷ ശകുനങ്ങളും, അതുപോലെ തന്നെ പിതൃപ്രീതി ലഭിക്കുന്നതിന് വേണ്ടി കാക്കയ്ക്ക് കൊടുക്കേണ്ട ആഹാരങ്ങളെക്കുറിച്ചുമൊക്കെ പ്രത്യേകമായിട്ടുള്ള ഒരു വീഡിയോ തന്നെ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണാവുന്നതാണ്. ഇനി പിതൃക്കളുടെ പ്രീതി അപ്രീതിയായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയി നമ്മളുടെ കുലദൈവങ്ങളോ അല്ലെങ്കിൽ നമ്മളുടെ ഗ്രാമദേവതയോ അല്ലെങ്കിൽ നമ്മളുടെ കുടുംബക്ഷേത്രത്തിലെ ദേവതയോ അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടദേവതയോ ആരെങ്കിലും ഒരാൾ നമ്മളോട് അപ്രീതി അല്ലെങ്കിൽ പിണക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അവരുടെ അനുഗ്രഹം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അത് നമ്മളൊന്ന് മനസ്സിൽ വെച്ചാൽ മതി. പക്ഷേ പിതൃപ്രീതി എന്ന് പറയുന്നത് പോയി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് പിതൃപ്രീതി ഇല്ല എങ്കിൽ നമ്മളുടെ കുടുംബം തന്നെ 4-5 തലമുറയൊക്കെ നശിച്ചു പോകുന്ന രീതിയിലുള്ള അപ്രീതി, പിതൃപ്രീതി ലഭിച്ചിട്ടില്ല എങ്കിൽ, അതായത് പിതൃക്കൾക്ക് വേണ്ട രീതിയിൽ മോക്ഷപ്രാപ്തി നമ്മളെ ഭാഗത്തുനിന്ന് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുത്തിട്ടില്ല എങ്കിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനെക്കുറിച്ചുമൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് പിതൃപ്രീതി ലഭിക്കണമെങ്കിൽ, അതായത് നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ബലിയിടുന്നവരാണ്, അല്ലെങ്കിൽ കറുത്ത വാവിനൊക്കെ നിങ്ങൾ ബലിയിടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ശിവരാത്രിയും ശിവരാത്രി വ്രതവും എടുക്കുന്നവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. സർവ പാപങ്ങളും തീർക്കുന്നതാണ് ശിവരാത്രി വ്രതം എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ശിവപ്രീതിക്ക് ഏറ്റവും നല്ല ദിവസം ഇത് തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഗുരുശാപം, സ്ത്രീശാപം തുടങ്ങിയ മഹാപാപങ്ങൾ ഉള്ളവർ പോലും ശിവരാത്രി വ്രതം മൂലം അത് ഇല്ലാതാവുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, സ്ത്രീ ശാപം കിട്ടിയാലും ഗുരുശാപം കിട്ടിയാലും, ഗുരുശാപം കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അധ്യാപകരെയൊക്കെ വളരെ മോശമായിട്ട് പെരുമാറുകയോ അല്ലെങ്കിൽ അധ്യാപകരോടൊക്കെ അല്ലെങ്കിൽ ഏതൊരു രീതിയിലുള്ള ഗുരുവിനോട് നമ്മൾ നിന്ദ്യമായിട്ട് പെരുമാറുകയാണെങ്കിൽ അവരുടെ ജീവിതം പോക്കാണ്. അവർക്ക് ഏത് കർമ്മ മേഖലയിലും വിളങ്ങാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഒരു സ്ത്രീയുടെ ശാപം ലഭിച്ചു കഴിഞ്ഞാൽ അത് ജീവിതം എരിച്ചു കളയുന്ന ഒരു കാര്യം തന്നെയാണ് സ്ത്രീ ശാപം എന്ന് പറയുന്നതും. അപ്പോൾ പൂർവികരുടെ ബലി പൂജയ്ക്ക് മുടക്കം വന്നാൽ, അതായത് ബലിപൂജ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വാവുബലി, അതുപോലെ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് മുടക്കം വരികയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റാതിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളുടെ ഉറ്റവർ മരണപ്പെട്ടാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രീതിപ്പെടുത്താൻ പറ്റിയ ഒരവസരം കൂടിയാണ് ശിവരാത്രി ദിനം എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് എന്നാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. പിതൃപൂജയോടെ ശിവരാത്രി വ്രതം അനുഷ്ഠിച്ച് പിതൃക്കളെ പ്രീതിപ്പെടുത്തുന്ന രീതിയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ശിവരാത്രിയുടെ തലേന്നാൾ രാവിലെ കുളിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തണം. വീട്ടുമുറ്റത്ത് ചാണകം മെഴുകി വൃത്തിയാക്കിയ സ്ഥലത്ത് നിലവിളക്ക് കൊളുത്തി വെക്കുക. ശ്രദ്ധിച്ചു കേട്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ചെയ്യാൻ സാധിക്കും. നമുക്ക് പിതൃക്കളെ പ്രീതി വേണം. അച്ഛൻ, അമ്മ, അല്ല അങ്ങനെ നമ്മളുടെ വേണ്ടപ്പെട്ടവരാരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും, നിങ്ങൾ ശിവരാത്രി വ്രതം എടുക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. എന്നതിന് ശേഷം നമ്മൾ നിലവിളക്ക് കൊളുത്തി വെക്കണം. അതായത് ഒരു തട്ടത്തിനകത്തോ അല്ലെങ്കിൽ ഒരു പീഠത്തിനകത്തോ അവിടെ നിലവിളക്ക് കൊളുത്തി വെക്കുക. അതിനു മുൻപിൽ ഒരു നാക്കില വെക്കണം. അതായത് നാക്കില വെച്ചതിന് ശേഷം പൂവ് നാക്കിലയിൽ വെക്കുക. അതിനുശേഷം അക്ഷതം വേണം. അക്ഷതം എന്ന് പറഞ്ഞാൽ നെല്ലും ഉണക്കലരിയും കൂടി ചേർന്ന് ഉണ്ടാക്കുന്നതാണ് അക്ഷതം. അപ്പോൾ അത് നിങ്ങൾ മിക്സ് ചെയ്ത് എടുത്താൽ മതി. ചന്ദനം എന്നിവ കയ്യിൽ തൊഴുതു പിടിച്ച് ഓം പിതൃഭ്യോ നമ എന്ന് നിങ്ങൾ ജപിക്കുക എന്ന് 8 പ്രാവശ്യം ജപിക്കണം. ഒരു പ്രാവശ്യമല്ല, ഓം പിതൃഭ്യോ നമ എന്ന് 8 പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. എന്നതിന് ശേഷം ഇലയിൽ സമർപ്പിക്കണം. ഇത് 7 തവണ ആവർത്തിക്കണം. അതായത് ഒരു തവണ മാത്രമല്ല, 8 തവണ ജപിച്ചുകൊണ്ട് 7 പ്രാവശ്യം, ഒരു പ്രാവശ്യം കയ്യിൽ ഇത് പിടിച്ചുകൊണ്ട് 8 പ്രാവശ്യം ജപിച്ചിട്ട് ഇലയിൽ വെക്കുക. വീണ്ടും ഇത് എടുത്ത് കയ്യിൽ പിടിച്ച് 8 പ്രാവശ്യം ഓം പിതൃഭ്യോ നമ എന്ന് പറഞ്ഞിട്ട് വീണ്ടും 8 പ്രാവശ്യം ജപിക്കുക. വീണ്ടും ഇലയിൽ വെക്കുക. ഇങ്ങനെ ഇത് 7 തവണയാണ് ആവർത്തിക്കേണ്ടത്. 8 പ്രാവശ്യം നമ്മൾ ജപിക്കുകയും 7 തവണ ഇത് ചെയ്യുകയും വേണം. അതുപോലെ തന്നെ പിന്നെ വിളക്കിന് 3 പ്രദക്ഷിണം ചെയ്ത് 3 പ്രാവശ്യം നമസ്കരിച്ച് ഇലയും അക്ഷതവും ഒഴുക്കുള്ള ജലാശയത്തിൽ കളയുകയാണ് ചെയ്യേണ്ടത്. പിന്നീട് അന്നപാനീയങ്ങൾ കഴിക്കാൻ പാടുള്ളൂ. അതായത് രാവിലെ ചെയ്യേണ്ട കാര്യമാണ്. ഇത് സാധിക്കുന്നവർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് വെള്ളത്തിൽ ഒഴുക്കി കളയാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാക്കയെ വിളിച്ച് കൊടുക്കാവുന്നതാണ്. അതിൽ യാതൊരു പ്രശ്നവുമില്ല. എല്ലാവർക്കും ചിലപ്പോൾ വെള്ളത്തിൽ ഒഴുക്കി കളയാൻ സാധിക്കും എന്ന് വരില്ല. അതുകൊണ്ടാണ് കാക്കയെ വിളിച്ച് കൊടുക്കാൻ വേണ്ടി പറയുന്നത്. അതുപോലെ തന്നെ അന്ന് ഉച്ചയ്ക്ക്, അതായത് ഉച്ചയ്ക്ക് മുമ്പായിട്ട് ഓം നീലകണ്ഠായ നമ എന്ന് 212 പ്രാവശ്യം ജപിക്കണം. തലേന്നത്തെ കാര്യമാണ് പറയുന്നത്. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിന്റെ തലേ ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് പിതൃപ്രീതി വരുത്താത്തവരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിതൃപ്രീതി വരുത്തണ്ട, അങ്ങനെയുള്ളവർക്ക് ഇത് മാത്രം ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഈ കർമ്മം, ഈ ക്രിയ ചെയ്യുന്നത് മാറ്റിവെച്ചതിന് ശേഷം ഉച്ചയ്ക്ക് മുൻപായിട്ട് ഓം നീലകണ്ഠായ നമ എന്ന് 212 പ്രാവശ്യം ജപിക്കുക. 4 മണിയാകുമ്പോൾ കുളിച്ച് ഓം ശശിശേഖരായ നമ എന്ന് 336 തവണ ജപിക്കുക. അതിനുശേഷം ഓം ശംഭുവേ നമ എന്ന് 212 പ്രാവശ്യം ജപിക്കുക. ഇത് രണ്ടും വടക്കോട്ട് നോക്കി സൂര്യാസ്തമയത്തിനു മുൻപ് ജപിക്കുകയും വേണം. സന്ധ്യ കഴിഞ്ഞാൽ ഓം പാർവതി പ്രിയായേ ത്രലോക്യനാഥായ ഹം ഹം നമഃശിവായ ഹ്രീം നമഃശിവായേ നമ എന്ന് 108 തവണ ചൊല്ലുക. അത് ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾ നോക്കി ചൊല്ലുക. അത് കഴിഞ്ഞതിന് ശേഷം പടിഞ്ഞാറോട്ട് തിരിഞ്ഞു വേണം ജപം. പിന്നീട് പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് ശരീരത്തിൽ ഭസ്മം ധരിക്കാവുന്നതാണ്. അപ്പോൾ പഞ്ചാക്ഷരി മന്ത്രം 108 തവണ ജപിക്കാം, അല്ലെങ്കിൽ 3-ന്റെ ഗുണതങ്ങളായിട്ട് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. പിറ്റേ ദിവസം ശിവരാത്രി ദിവസം ഉപവാസമായിട്ട് തന്നെ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുക. പിറ്റേ ദിവസം വിളക്ക് വെച്ച് ആദ്യ ദിവസത്തേതുപോലെ പ്രാർത്ഥിക്കുക. വ്രതം പുണ്യം പുണ്യം സമർപ്പയാമി എന്ന് ജപിച്ച് പൂക്കൾ ഭഗവാന് സമർപ്പിക്കുക. പാൽ 3 തവണ ഇലയിലേക്ക് ഒഴിക്കുക. പിന്നെ ഇലയെടുത്ത് ഒഴുക്കുള്ള ജലാശയത്തിലേക്ക് കളയുക. കുറച്ച് പാലും കൂടി പിറ്റേ ദിവസം ഇതേപോലെ ആവർത്തിച്ച്, അതായത് നമ്മൾ എന്നാണോ ശിവരാത്രി നോക്കുന്നത് അന്ന് തന്നെ ഇത് നിങ്ങൾ ഇലയിലേക്ക് പാലും കൂടെ വേണം അന്നത്തെ ദിവസം. അന്ന് പാല് കുറച്ച് ഇലയിലേക്ക് ഒഴിച്ചിട്ട് അത് ഒഴുക്കുള്ള ജലാശയത്തിലേക്ക് കളയുകയോ അല്ലെങ്കിൽ കാക്കയ്ക്ക് കൊടുക്കുകയോ ചെയ്യുക. അപ്പോൾ ഏറ്റവും വളരെ പുണ്യമായിട്ടുള്ള ഒരു കാര്യമാണ് പിതൃപ്രീതി ലഭിക്കുന്നതിന്. അപ്പോൾ പിതൃക്കളെ പ്രീതി ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ പിതൃപ്രീതി ഇല്ല എന്ന് ഏതെങ്കിലും ജാതകവശാലോ അല്ലെങ്കിൽ ഏതെങ്കിലും ജ്യോത്സ്യരോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്രിയ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പിതൃപ്രീതി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെയ്യുക. അതുപോലെ തന്നെ കാക്കയ്ക്ക് ഒരിക്കലും മത്സ്യ ആഹാരങ്ങൾ കൊടുക്കാൻ പാടില്ല, മാംസാഹാരങ്ങൾ കൊടുക്കാൻ പാടില്ല. അതുപോലെ എച്ചിൽ കൈ കൊണ്ട് കാക്കയ്ക്ക് ആഹാരം കൊടുക്കാൻ പാടില്ല. അതുപോലെ എച്ചിൽ ആഹാരവും നമ്മൾ കാക്കയ്ക്ക് കൊടുക്കാൻ പാടില്ല. മറ്റുള്ളവരിടത്തുനിന്ന് കാക്ക കഴിക്കുന്നതിൽ നമുക്ക് പ്രശ്നമില്ല. നമ്മളായിട്ട് ഇങ്ങനെ ഓരോന്നും ചെയ്തു വെച്ച് ശനീശ്വരന്റെ അപ്രീതി നേടി വെക്കരുത്. അത് ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ നമുക്ക് ഉണ്ടാക്കി വെക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ചെയ്തു നോക്കാവുന്നതാണ്. ഇനി ഇതൊന്നും ചെയ്യേണ്ട, നിങ്ങൾക്ക് പിതൃപ്രീതി ലഭിക്കേണ്ട എങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ, ആ ഒരു മന്ത്രങ്ങൾ അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.